എൻ്റെ ഫസ്റ്റ് മൂവിയാണ്. അപ്പോൾ അതിൽ എൻ്റെ ക്യാരക്ടറിൻ്റെ പേര് ദേവി എന്ന് തന്നെയാണ്. എൻ്റെ യഥാർത്ഥ പേരും ദേവിയാണ്.
ഉം. ദേവീന്നാണ്.
അപ്പോൾ ഈ പേര് ഒരുപാട് പേര് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്, ഇതൊരു ഭാരമാണോ ഈ പേരെന്നൊക്കെ എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്. കാരണം ദേവി എന്ന് പറയുമ്പോൾ നല്ല സ്വഭാവമായിരിക്കും, എപ്പോഴും ഒരു നല്ല നല്ല കുട്ടി സ്വഭാവമാണല്ലോ.
അതെ, നല്ല കുട്ടി.
അപ്പോൾ കുസൃതികളൊക്കെ ചെയ്യുമ്പോൾ എൻ്റെ പേര് ദേവിയാണ് എന്നെനിക്ക് ഓർക്കേണ്ടതായിട്ട് വരും.
ഒരു സൂപ്പർ മാർക്കറ്റിൽ വർക്ക് ചെയ്യുന്ന ഒരു പാവം അമ്മ, പക്ഷെ ഒരു സ്ട്രോങ് ആൻഡ് ബോൾഡ് ക്യാരക്ടറാണ്. ഞാൻ Jeo Baby സാറിന്റെ വൈഫായിട്ടാണ് അഭിനയിക്കുന്നത്.
ഓ, അടിപൊളിയല്ലേ?
അതെ,
ഓ, ഒരാള് Kailash ചേട്ടന്റെ വൈഫ്, ഒരാള് ജിയോ സാറിന്റെ വൈഫ്. എന്തൊരു കോണ്ടന്റ് ക്രിയേറ്റർ ആണ്. അത് എന്തോരം വീഡിയോ ചെയ്ത് എന്തോരം
അതാണ്
മാത്രമല്ല നമ്മള്
ഫാൻസ് ഉണ്ട്.
കണ്ടിട്ടുണ്ടോ? അത്
നാച്ചുറൽ ആയിട്ടാണ് ചെയ്യുന്നത്, ഈസി ആയിട്ട്.
ആ ആളാണ് ഈ പേടിച്ചിരിക്കണേ.
ഇത് ഇപ്പൊ പറഞ്ഞ പോലെ തന്നെ വ്യൂവേഴ്സ് കാണുമ്പോ ഞെട്ടും, ഇത്രയധികം കണ്ടന്റ് ചെയ്ത ആള് ഇതില് കുറച്ച്.
ഇതെന്തത്, ഇത് എന്തെങ്കിലും പേടിക്കണേന്ന് എനിക്ക് എല്ലാരും ചോദിക്ക.
അത് നമ്മളെ വീട്ടിൽ നിന്ന് ചെയ്യുന്നുണ്ടേ, വീട് വിട്ടൊരു ലോകം അറിഞ്ഞൂടാ, അതുകൊണ്ടായിരിക്കും ഇങ്ങനെ വീട് വിട്ടെങ്ങും പോയിട്ടില്ല.
Hello everyone, welcome to Mabstic Media. അപ്പൊ ഇന്ന് നമ്മുടെ ഒപ്പം ഉള്ളത് കള്ളം എന്ന സിനിമയിലെ കാസ്റ്റ് ആണ് അല്ലേ?
യെസ്,
എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ?
സുഖവും സന്തോഷവും.
നല്ല
ചേച്ചിയുടെ മുഖം കാണുമ്പോ എനിക്ക് പാവം തോന്നുന്നു. അതൊരു കോണ്ടന്റ് ക്രിയേറ്റർ ആണ് ഇരിക്കണത്, ക്യാമറ പേടിച്ചിരിക്കണോ?
അതെ,
അഭിനയിക്കാൻ പേടിയില്ല, അങ്ങനെയാണോ?
ഇല്ല, അഭിനയിക്കാൻ പേടിയില്ലായിരുന്നു ആര്യമോളായിട്ട്.
സംസാരിക്കാനാ പേടിന്നൊക്കെ
ആള് പുലിയാണ്. ഇങ്ങനെ സംസാരിക്കാൻ മാത്രമാണ് കുറച്ചൊന്ന്.
പേടി. സാരല്ല, നമുക്ക് സെറ്റ് ആക്കാല്ലേ.
അതെ, ഞങ്ങളിങ്ങനെ പിടിച്ചു വെച്ച് ചേച്ചി പോവല്ലേ, അയ്യോ ചേച്ചി പോവല്ലേ.
ഇപ്പുറത്തെ രണ്ടുപേരും ഇരിക്കുന്നുണ്ട്, അവര് ശക്തി പകരും അതുപോലെ.
പോവല്ലേ, അല്ലെങ്കിൽ ചേച്ചി അങ്ങ് പോവും.
അതെ. ഓക്കെ, അപ്പൊ നമ്മുടെ സിനിമയിലോട്ട് ഇനി വരാം. കള്ളം എന്ന സിനിമ ഇങ്ങനെ റിലീസിന് റെഡി ആയിട്ടിരിക്കുകയാണ് അല്ലേ? അപ്പോൾ ആദ്യം തന്നെ നിങ്ങളെ പറ്റിയിട്ടും നിങ്ങളുടെ ക്യാരക്ടറിനെ പറ്റിയിട്ടും ഒന്ന് പറയാവോ?
പറയാം, തുടങ്ങിക്കോളൂ.
തുടങ്ങിക്കോ.
ഇതെൻ്റെ ഫസ്റ്റ് മൂവിയാണ്. അപ്പോൾ അതിൽ എൻ്റെ ക്യാരക്ടറിൻ്റെ പേര് ദേവി എന്ന് തന്നെയാണ്. എൻ്റെ യഥാർത്ഥ പേരും ദേവിയാണ്.
ദേവീന്നാണ്.
അപ്പോൾ ഈ പേര് ഒരുപാട് പേര് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്, ഇതൊരു ഭാരമാണോ ഈ പേരെന്നൊക്കെ എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്. കാരണം ദേവി എന്ന് പറയുമ്പോൾ നല്ല സ്വഭാവമായിരിക്കും, എപ്പോഴും ഒരു നല്ല നല്ല കുട്ടി സ്വഭാവമാണല്ലോ.
അതെ, നല്ല കുട്ടി.
അപ്പോൾ കുസൃതികളൊക്കെ ചെയ്യുമ്പോൾ എൻ്റെ പേര് ദേവിയാണ് എന്നെനിക്ക് ഓർക്കേണ്ടതായിട്ട് വരും.
മറ്റേ നമ്മുടെ ബ്രോഡാഡിയില് പൃഥ്വിരാജിന്റെ അവസ്ഥ. ഓ, നിന്റെ പേര് ഈശോയാണ്.
അതിനാ ഈശോ അതുപോലെ.
പക്ഷെ എത്ര നമ്മൾ നല്ല പേരുകൾ ഇട്ടാലും നമ്മുടെ ലൈഫ് എന്ന് പറഞ്ഞാൽ പെർഫെക്ഷൻസും ഇംപെർഫെക്ഷൻസും ചേർന്നതാണ്.
കറക്റ്റ്.
അപ്പോൾ അതുപോലെ ഞാൻ ഇതിൽ ചെയ്യുന്ന കഥാപാത്രവും എല്ലാ കഥാപാത്രങ്ങളും ഞാൻ ഇതിൽ നോക്കിയതിൽ ജസ്റ്റിഫൈ ചെയ്തൊന്നുമില്ല, എല്ലാം കുറേ തെറ്റുകളും കുറ്റങ്ങളും ശരികളും ഉള്ള കഥാപാത്രങ്ങളാണ്.
കഥാപാത്രങ്ങൾ, കഥാപാത്രം ആരായിട്ടാണ്?
ഇതിലെ Kailash ചേട്ടൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ്, സോറി പേരായിട്ടാണ്.
ദേവി എന്താ പാർട്ട്ണറായിട്ടാണ്?
ഓപ്പോസിറ്റ് പേരായിട്ടാണ്.
ഓപ്പോസിറ്റ്.
വരുന്നത്. ഓ, ഫസ്റ്റ് മൂവി തന്നെ Kailash ചേട്ടന്റെ പേരായിട്ട് വന്നില്ലേ? എങ്ങനെയുണ്ടായിരുന്നു ആ ഒരു എക്സ്പീരിയൻസ്? കാരണം ആൾക്ക് വെച്ച് നോക്കുമ്പോ മൂവീസില് ഇപ്പോ ദേവിയാണെങ്കിലും ചെറുതായിട്ട് അഭിനയിച്ചെന്നല്ലേ പറഞ്ഞ, ചെറുപ്പത്തില് അഭിനയിച്ചിട്ടുണ്ട്.
ബാലതാരമായിട്ട് തോപ്പിൽ ഭാസിയുടെ കയ്യും തലയും പുറത്തെടുത്തത് എന്ന സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്.
അഭിനയിച്ചിട്ട് അപ്പൊ ഇങ്ങനെ ഇപ്പൊ ഒരു വലുതായി ഇപ്പൊ മൂവിയിലേക്ക് വന്നപ്പോ വേറൊരു എക്സ്പീരിയൻസ് ആക്ടറിന്റെ ഒപ്പം എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
കാരണം എനിക്ക് ഞാനൊരു ടീച്ചറാണ്. ടീച്ചറായിട്ട് പെട്ടെന്ന് ഇങ്ങനെ വരുമ്പോൾ നമ്മൾ ഈ അനുരാഗ വിലോചനനായി എന്നൊക്കെ പറയുന്ന ഒരു പാട്ടൊക്കെ പാടി നടക്കുന്ന ഒരാളുടെ പേരെന്നൊക്കെ പറയുമ്പോൾ ആദ്യം നമുക്ക് തന്നെ ഉൾക്കൊള്ളാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
ഇച്ചിരി
പക്ഷെ വന്നപ്പോൾ നമ്മളെ സെറ്റിൽ പുള്ളി നല്ല കംഫർട്ടബിൾ ആക്കിയിട്ട് നമുക്കത് നന്നായിട്ട് ചെയ്യാൻ പറ്റി. മാത്രമല്ല ഒരുപാട് സജഷൻസ് തരികയും ഹെൽപ്പ് ചെയ്യുകയൊക്കെ ചെയ്തു. നമ്മൾ ഫ്രീ ആക്കി തന്നു. കാരണം നമ്മൾ ഫസ്റ്റായിട്ട് വരുന്ന ഒരാളല്ലേ, നല്ല ടെൻഷൻ ഇല്ലേ. അപ്പോൾ ആ ഫ്രീഡം നമുക്ക് കിട്ടിയപ്പോൾ നമുക്ക് നന്നായിട്ട് ചെയ്യാൻ പറ്റി.
ചെയ്യാൻ പറ്റി. അപ്പൊ ചേച്ചി, ചേച്ചിനെ പറ്റി പറ, എങ്ങനെയുണ്ടായിരുന്നു സിനിമ, സിനിമത്തെ ക്യാരക്ടറിനൊക്കെ പറ്റി പറയാവോ?
ഞാൻ തങ്കമണി ഉള്ള കഥാപാത്രമാണ് ചെയ്തത്. എൻ്റെ ആദ്യത്തെ സിനിമയാണ്. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് എനിക്കത് ചെയ്യാൻ പറ്റിയ. നമ്മളെ ക്യാമറാമാൻ Anuram സാറും എല്ലാവരും, പിന്നെ അതേപോലെ ആര്യമോളും 2 ദിവസം എന്നെ കൊണ്ടുവന്ന് അവിടെ അഭിനയം കാണാൻ കണ്ട് പഠിക്കാൻ വേണ്ടിയിട്ടും നിർത്തിയിരുന്നു. അതുകൊണ്ട് എനിക്ക് പെട്ടെന്നത് ചെയ്യാൻ പറ്റി എൻ്റെ കഥാപാത്രം. തങ്കമണി
ടെൻഷൻ അടിച്ചിട്ട് പറയുന്നുണ്ട്.
ടെൻഷനുണ്ട്. ഞാനിത് കണ്ടിട്ട് പോകാമെന്നും പറഞ്ഞ് വന്നേണ്. ഞാനിത് ഇരിക്കണമെന്ന് വിചാരിച്ചല്ല.
എങ്ങനെയാണ് എന്തൊക്കെ നടക്കണേന്ന്
ആദ്യമായിട്ടായത് ഇതൊക്കെ ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് വരുന്നില്ലെന്നും പറഞ്ഞിരുന്നേണ്. എന്നിട്ട് എനിക്കിതൊന്ന് കാണണം. പക്ഷെ എന്നെ പിടിച്ചിപ്പം മധ്യത്തിരുത്തി. അതുകൊണ്ട് ഞാൻ ഇത്രയും പറയണേ.
രണ്ട് സൈഡിൽ രണ്ടുപേരും പിടിച്ചിരുത്തി
മെയിൻ ആക്ടർ
രണ്ടുപേരും കൂടി കാന്തം പോലെ എന്നെ പിടിച്ചിരുത്തി.
മറ്റേ ഫിലിമിലെ ദിലീപ് ഹരിശ്രീ മറ്റേ ദിലീപിനെ പിടിച്ചു നിർത്തൂലേ പഞ്ചാബി ഹൗസില്, അതുപോലെ.
പിടിച്ചിരുന്ന. ഓ, മുഖത്ത് ടെൻഷൻ കാണുമ്പോ എനിക്കും ടെൻഷൻ. എന്തൊരു കോണ്ടന്റ് ക്രിയേറ്റർ ആണ് അത്, എന്തോരം വീഡിയോ ചെയ്ത് എന്തോരം ഫാൻസ്
അതാണ്
മാത്രമല്ല
ഉണ്ട്.
കണ്ടിട്ടുണ്ടോ?
നമ്മള് നാച്ചുറൽ ആയിട്ടാണ് ചെയ്യുന്നത്, ഈസി ആയിട്ട്.
ആ ആളാണ് ഈ പേടിച്ചിരിക്കണേ.
ഇത് ഇപ്പൊ പറഞ്ഞ പോലെ തന്നെ വ്യൂവേഴ്സ് കാണുമ്പോ ഞെട്ടും, ഇത്രയധികം കണ്ടന്റ് ചെയ്ത ആള് ഇതില് കുറച്ച്.
ഇതെന്തത് ഇത് എന്തെങ്കിലും പേടിക്കണേന്ന് എനിക്ക് എല്ലാരും ചോദിക്ക.
അത് നമ്മളെ വീട്ടിൽ നിന്ന് ചെയ്യുന്നുണ്ടേ. വീട് വിട്ടൊരു ലോകം അറിഞ്ഞൂടാ. അതുകൊണ്ടായിരിക്കും ഇങ്ങനെ വീട് വിട്ടെങ്ങും പോയിട്ടില്ല. അതുകൊണ്ടായിരിക്കും ഒരു വെളി ലോകം കാണുന്ന ഇപ്പോഴാണെന്ന് വേണം പറയാൻ.
ആരും പേടിയും. എങ്ങനെയുണ്ടായിരുന്നു സിനിമ? ഇപ്പൊ ആദ്യത്തെ സിനിമ എങ്ങനെയുണ്ടായിരുന്നു ആ ഒരു എക്സ്പീരിയൻസ്?
എനിക്കെല്ലാം നല്ലപോലെ ചെയ്യാൻ പറ്റി എന്നുള്ളതാണ് സത്യം. ഞാൻ അങ്ങനെ വരുമെന്നൊന്നും വിചാരിച്ചതല്ല. വീട്ടിൽ ചോറും കറിയും വെച്ചങ്ങ് ജീവിച്ചു പോകുമെന്ന് വിചാരിച്ചാണ്. സിനിമ കണ്ട് സന്തോഷിച്ചിട്ടേ ഇനി വരാൻ പറ്റും ഒരിക്കലും വിചാരിച്ചില്ല. ഭയങ്കര സന്തോഷമായി. എൻ്റെ സിനിമ വൻ വിജയമാക്കണമെന്ന് ഞാൻ എല്ലാവരെയോടും ഓരോരുത്തരോടും പറയണം.
അങ്ങനെ തന്നെ ആവട്ടെ അല്ലേ?
അതെ,
ചേച്ചി ഇപ്പൊ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുമ്പോ എന്തായാലും നടക്കും.
നടക്കും, ഞാൻ പറയുന്ന കാര്യങ്ങളെല്ലാം നടക്കും. അങ്ങനെ ഇങ്ങനെ ഇതും നടക്കും.
നടക്കാറുണ്ട്, ഇത് നടക്കട്ടെ. ഓക്കെ, അപ്പൊ നമുക്ക് സവിത ഇവിടെ വെയിറ്റ് ചെയ്യുവാണ്.
ഓ, അങ്ങനെയൊന്നുമില്ല, അതൊക്കെ പ്രശ്നമൊന്നുമില്ല.
സാരി നീല സാരി പതുക്കെ പതുക്കെ. എന്നാലും നീല സാരി വലിയ കമ്മലൊക്കെ ഇട്ട് നല്ല ഭംഗിയായിരിക്കുക. നമ്മുടെ സിനിമത്തെ ക്യാരക്ടറിനെ പറ്റി പറയാവോ?
ഇതില് ഒരു കുടുംബിനിയായിട്ടാണ്, ഹൗസ് വൈഫാണ്, ഒരു സൂപ്പർ മാർക്കറ്റിൽ വർക്ക് ചെയ്യുന്ന ഒരു പാവം അമ്മ, പക്ഷെ ഒരു സ്ട്രോങ് ആൻഡ് ബോൾഡ് ക്യാരക്ടറാണ്. ഞാൻ Jeo Baby സാറിന്റെ വൈഫായിട്ടാണ് അഭിനയിക്കുന്നത്.
ഓ, അടിപൊളിയല്ലേ? ഓ, ഒരാള് Kailash ചേട്ടന്റെ വൈഫ്, ഒരാള് ജിയോ സാറിന്റെ വൈഫ്.
അതെ. അപ്പോ Jeo Baby സാറിന്റെ കാര്യം പറയുമ്പോ ഞാൻ ആദ്യമായിട്ട് കണ്ടപ്പോ ഞാൻ വിചാരിച്ചു, ദൈവമേ സാറ് എങ്ങനെയാണ്, കാരണം നമ്മള് സാറിന്റെ ഒന്ന് രണ്ട് മൂവീസ് എല്ലാം കണ്ടിട്ട് എങ്ങനെയാണ് ആളെന്ന് അറിയില്ലല്ലോ.
സീരിയസ്
പക്ഷെ കണ്ടപ്പോ തന്നെ എന്തൊക്കെയുണ്ട് വിശേഷം, ഭയങ്കര കൂളായിട്ട് നമ്മൾ എപ്പോഴും കണ്ട് നമ്മൾ നല്ല ഫ്രണ്ട്സ് ആയിട്ടുള്ള രീതിയിലാണ് സാറ് സംസാരിച്ചു തുടങ്ങിയത്.
സംസാരിച്ചത്
അതുകൊണ്ട് തന്നെ കൂടെ ആക്ട് ചെയ്തപ്പോഴും ആ ഒരു ടെൻഷൻ വന്നില്ല, കുറേയധികം സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ നല്ല രീതിയിൽ അങ്ങനെ ആക്ട് ചെയ്ത് പോകാൻ പറ്റി. പിന്നെ സാറിന്റെ ഫിലിം നിങ്ങൾക്കറിയാം, ഈ ഒരു ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചൺ ആണെങ്കിലും കാതൽ മൂവിയൊക്കെ ആണെങ്കിലും സ്ത്രീകൾക്ക് അത്രയും ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന മൂവീസാണ് സാറ് ചെയ്തിട്ടുള്ളത്.
കാതലാണെങ്കിലും
പക്ഷേ ഈ ഒരു സിനിമയിൽ ഒരു ഹസ്ബൻഡ് എങ്ങനെ ആകരുത് എന്നുള്ളതാണ് നമുക്ക് ഈ ഒരു കഥാപാത്രത്തിൽ നിന്ന് മനസ്സിലാവുക.
ഒരു ക്യാരക്ടറാണ്.
അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ്. അപ്പോൾ എൻ്റെ നല്ല ബോൾഡ് ആൻഡ് സ്ട്രോങ് ക്യാരക്ടറാണ്. അപ്പോൾ എനിക്കൊരു ക്യാരക്ടർ ആര്യാണ് തന്നത്. അപ്പോൾ എനിക്ക് ആര്യയോടാണ് thanks പറയാനുള്ളത്. അതുപോലെ തന്നെ എന്നെ ഇതിലേക്ക് വിളിച്ചത് അനുരാമേട്ടനാണ്. അപ്പോൾ അങ്ങനെയാണ് ഈ ഒരു മൂവിയിലേക്ക് വന്നത്. ഞാനിപ്പോൾ ഇതിന് മൂവി മുന്നേ ഒന്ന് രണ്ട് മൂവി ചെറിയ മൂവി ചെയ്തിട്ടുണ്ട്, ചെറിയ ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടതിന് ശേഷമാണ് അനുരാമേട്ടൻ വിളിച്ചത്. അപ്പോൾ ഇതിൽ നല്ലൊരു സ്ട്രോങ് ക്യാരക്ടർ കിട്ടി. അപ്പോൾ അവരോടാണ് ആദ്യം thanks പറയുന്നത്. കാരണം നമുക്ക് കുറേയധികം സ്ട്രോങ് ക്യാരക്ടേഴ്സ് കിട്ടണം, നല്ല നല്ല കഥാപാത്രങ്ങൾ ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം വെച്ച് നടക്കുന്ന ആൾക്കാരാണ് കുറേയധികം, അല്ലേ?
കുറേയധികം പറയുന്നത്
കുറേയധികം പേരുണ്ട്. അപ്പോൾ ചിലതൊക്കെ ഒരു ലക്കാണ് നമുക്ക് കിട്ടുന്നത്. ഇതിനി കണ്ടിട്ട് വേണം, ഇതൊന്ന് ക്ലിക്കായിട്ട് വേണം ഇനി നമുക്ക് അടുത്ത സംഭവങ്ങളിലേക്ക് കിട്ടാൻ ലഭിക്കാൻ വേണ്ടിയിട്ട്.
പോവാൻ.
സോ ബാക്കി ഇപ്പൊ ഇതിൽ ആക്ട് ചെയ്ത എല്ലാവരും, ഇപ്പൊ ആദിലാണെങ്കിലും നന്ദന, പിന്നെ Ajaz ഉണ്ട്, Jeo Baby സാറ്, അങ്ങനെ അവരുടെ കൂടെ നമ്മൾ കുറച്ച് ന്യൂ കമേഴ്സ് ആണ്.
Ajaz
പക്ഷെ ഇതിൽ ഓരോ സ്ത്രീ കഥാപാത്രങ്ങൾക്ക് അത്രയും ഇമ്പോർട്ടൻസ് എല്ലാവരും നന്നായിട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പൊ സ്ത്രീ കഥാപാത്രങ്ങൾക്ക് ഇമ്പോർട്ടൻസ് ഉണ്ട് എന്ന് ചോദിച്ചത് ഒരു ഫീമെയിൽ ഡോമിനേറ്റിംഗ് മൂവിയും അല്ല, ഒരു കാര്യത്തിന്റെ രണ്ട് വശങ്ങളും സംസാരിക്കുന്ന ഒരു സസ്പെൻസ് ത്രില്ലറാണ്. ഒന്ന് അങ്ങോട്ടോ ഒന്ന് ഇങ്ങോട്ടോ ഞാൻ എന്തെങ്കിലും പറഞ്ഞു പോയാൽ ചിലപ്പോൾ ഇത്
എല്ലാ കഥ പറയേണ്ട അവസ്ഥയായിരിക്കില്ലേ?
സ്പോയിലർ ആയി പോകും. അതുകൊണ്ട് അങ്ങനെ
കൊറേ കള്ളങ്ങളുള്ളൊരു മൂവിയാണ്
കുറേ കള്ളങ്ങളുള്ള ഒരു മൂവിയാണ്.
മൂവിയാണ്
അപ്പോൾ ഇതിന്റെ ഒരു തൂലിക എഴുതിയേക്കുന്ന ഒരു സംഭവിച്ച് ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള ഒരു ശബ്ദത്തിലാണ് എഴുതിയിരിക്കുന്നത്. അതിനി ആൾക്കാരിൽ എത്തി, കാരണം നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന പല കാര്യങ്ങളും ഇതിൽ പറയുന്നുണ്ട്. അപ്പൊ അത് നന്നായിട്ട് ചർച്ച ചെയ്യപ്പെടട്ടെ എന്നുള്ളൊരു സംഭവങ്ങളിലൊക്കെയാണ് ഇരിക്കുന്നത്.
എന്ന് കേൾക്കുന്നു. ഓക്കെ, അപ്പൊ നമ്മുടെ ടൈറ്റിൽ കള്ളമായം കൊണ്ട് കള്ളമാണല്ലോ പേര്.
അതെ,
അപ്പൊ നിങ്ങൾ കള്ളം പറയുന്ന കൂട്ടത്തിലാണോ? ഓനെ ചേച്ചി ആലോചിക്കണത്
എല്ലാരും കള്ളം പറയുന്നത് ഇല്ലേ? ചേച്ചി പറയുന്നുണ്ടോ? ഇല്ല.
ഇല്ല, ചേച്ചി സത്യം മാത്രം പറയുള്ളൂ അല്ലേ?
സത്യം.
സത്യമാണ് പറയുന്നത്.
അതിപ്പോ ഓപ്പൺ ആയിട്ടെല്ലാം പറയുമ്പോ നമുക്ക് മനസ്സിലാവും,
അതെ അതെ, ചേച്ചി നല്ല
ഞാനൊരു കള്ളി ആവുന്നുണ്ട്. ഞാൻ സത്യം പറഞ്ഞിട്ട് ആരും അത് ഉൾക്കൊള്ളുന്നില്ല.
വിശ്വസിക്കത്തില്ല.
ചേച്ചി ഇനി സിനിമയിൽ കള്ളം പറയുന്നുണ്ടോ സത്യം പറയുന്നുണ്ടോ ഒന്നും നമുക്കറിയില്ല. നമ്മളെല്ലാവരും എന്തൊക്കെയോ കള്ളത്തരങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞു പോകുന്നുണ്ട്.
കാര്യങ്ങളൊക്കെ. അപ്പൊ
എല്ലാവരും കണ്ട് വിലയിരുത്തട്ടെ.
അതെ അതെ
അതെ, കണ്ടു അല്ലേ? അതെ, നമുക്കിപ്പോളെ ഒന്നും പറയാൻ പറ്റില്ലല്ലോ.
അല്ല, നമ്മൾ ഓരോ വ്യക്തികളെ കാണുമ്പോഴേ നമ്മൾ അവരെ കാണുമ്പോ ഇതാണ് അവര് എന്ന് നമ്മൾ ആ കള്ളം വിശ്വസിക്കുകയാണ്. ഇപ്പൊ ആരാ ഞാൻ ഇപ്പൊ സവിതയെ കാണുന്നു, ആ ഇതാണ് സവിത എന്ന് ഞാൻ ഒരു കള്ളത്തെയാണ് വിശ്വസിക്കുന്നത്.
ശരിയാ, കറക്റ്റ്,
പക്ഷെ കുറെ സത്യങ്ങളുണ്ട്.
സത്യങ്ങളാണ്.
അപ്പൊ ആ സത്യങ്ങളെ കൊണ്ടുവരുന്ന ഒരു കള്ളം. അതുകൊണ്ട് ആ ടൈറ്റിൽ നിങ്ങൾ കള്ളമെന്ന് വിചാരിക്കണ്ട, ചിലപ്പോ അതൊരു സത്യമാവാം, സത്യങ്ങളെ കാണിക്കുന്നതാവാം.
ശരിയാ. ഒരു ട്രെയിലർ പോലും ഇങ്ങനെ പുറത്തിടണം, നമ്മളിങ്ങനെ ആകാംക്ഷയായിട്ട് നിൽക്കാണ്.
അതെ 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 അതെ.
അപ്പൊ എനിക്ക് സവിതനോട് പിന്നെ ചോദിക്കാനുള്ള കാര്യം, ഇപ്പൊ Jeo Baby സാർ ആള് ഡയറക്ടറുമാണ് ഒരു ആക്ടറുമാണ്.
അതെ,
അപ്പൊ ഇപ്പൊ കൂടെ ഒരു പേരായിട്ട് അഭിനയിച്ചു എന്നുള്ളതുകൊണ്ടാണ്. അപ്പൊ ഇപ്പൊ ആ സവിതയ്ക്കാണെങ്കിൽ ആളെ ഇപ്പൊ അഭിനയിക്കുന്ന ഒരാളായിട്ടും അറിയാം, ഡയറക്ഷനും അറിയാം.
ഡയറക്ഷൻ അറിയാം.
അപ്പൊ ആളുടെ ഒരു ക്യാരക്ടർ അല്ലെങ്കിൽ ആളുടെ ഏറ്റവും നന്നായിട്ട് ആൾക്ക് ഏതായിരിക്കും സവിതയുടെ ഒരു ഒപ്പീനിയനിൽ ഹാൻഡിൽ ചെയ്യുന്ന എളുപ്പം തോന്നിയത്?
അയ്യോ, ഇത്രയും വലിയ ആളെ കുറിച്ച് ഞാനൊക്കെ ഒപ്പീനിയൻ പറയാൻ അറിയാമെന്നുള്ളത്
എന്നാലും കൂടെ അഭിനയിച്ച ഒരാളെന്നതിൽ ആൾക്ക് ആ ഒരാളുടെ ഒരു പവർ അല്ലെങ്കിൽ ഇന്റലക്ച്വൽ പവർ എങ്ങനെയാണെന്ന് തോന്നിയത്?
സാറിന്റെ എനിക്ക് ഫീൽ ചെയ്ത അദ്ദേഹത്തിന്റെ ഡയറക്ഷൻ നമുക്ക് എല്ലാവർക്കും, ഞാൻ ഭയങ്കര ഒരു ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ് അത്.
നമുക്ക്
എനിക്ക് ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചൺ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു അദ്ദേഹത്തിന്. അപ്പോൾ ഇപ്പൊ ആക്ടിങ് ചെയ്തപ്പോഴും ഭയങ്കര ഈസി ആയിട്ടാണ് ചെയ്തു പോകുന്നത്. അപ്പോൾ നമുക്ക്
ആളെ ചെയ്യുന്ന ക്യാരക്ടറും സിനിമയും ഭയങ്കര ഡെപ്തായിട്ട് നമുക്ക് തോന്നുന്ന ടൈപ്പാ തോന്നുന്നത്. അപ്പൊ ഞാൻ അതുകൊണ്ട് ചോദിച്ചത് കൂടെ അഭിനയിച്ചിരുന്ന ഒരാളെന്ന നിലയിൽ എന്താണ് സവിതയുടെ അഭിപ്രായം സ്യൂട്ട് ചെയ്യുന്നതെന്നോ?
തോന്നുന്ന ടൈപ്പ് അതെ. സാറിന് ഏതായിരിക്കും കൂടുതൽ നല്ലതെന്നാണോ?
അല്ല, അദ്ദേഹം ഡയറക്റ്റ് എനിക്കൊന്ന് ആക്ടറായിട്ട് ഇരുന്ന സമയത്ത് അദ്ദേഹം ആ പറഞ്ഞു കൊടുക്കുന്ന ആ എഴുത്തുകാരിയുടെയും ആ ഡയറക്ടറും പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങൾ ഉൾക്കൊള്ളുകയും അത്
അത്
കൊള്ളിക്ക
ചെയ്യുന്നു. പുള്ളി ഡയറക്റ്റ് ചെയ്യുമ്പോൾ പുള്ളിയുടെ തോട്ട്സ് ആയിരിക്കുമല്ലോ. പക്ഷെ പുള്ളി എല്ലാം എന്താണ് സരസമായിട്ടാണ്. കാരണം നമ്മൾ ആദ്യമായിട്ട്
ചെയ്തത്. അതെ.
ചെയ്യുന്നത്.
പരിചയപ്പെടുമ്പം കാതലിന്റെ ഡയറക്ടറാണെന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കാതൽ എന്നൊക്കെ പറയുമ്പോൾ പുള്ളി സരസമായിട്ട് നമ്മളെ കളിയാക്കിയെന്ന്, അതൊരു വലിയ സംഭവം അല്ലാത്ത പോലെയാണ് പുള്ളി ചെയ്തത്.
പക്ഷെ നമ്മൾ പൊതുവെ പറയാറില്ലേ, ഭയങ്കര ഇപ്പൊ ഡയറക്ടേഴ്സ് ഒക്കെ ആണെങ്കിലും ഇത്രയും സീരിയസ് സബ്ജക്ട് ചെയ്യുന്നവരൊക്കെ ഭയങ്കര സീരിയസ് ആയിരിക്കുന്നത്.
അതെ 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 ചെയ്യുന്നു.
പക്ഷെ ആ ഒരു ഫീൽ ഒന്നും ഉണ്ടായിരുന്നില്ല അല്ലേ?
അങ്ങനെയൊന്നുമില്ല. അത് ഞാൻ പറഞ്ഞു, ഞാൻ അങ്ങനത്തെ ഒരു തോട്ടിലാണ് സാറിനെ ആദ്യം കണ്ടത്. പക്ഷെ ഭയങ്കര സിമ്പിൾ മനുഷ്യനാണ്, ഭയങ്കര ഡൗൺ ടു എർത്ത്. ഇദ്ദേഹമാണോ ഇത് ചെയ്തത് എന്നുള്ളൊരു തോട്ട് തന്നെ ആയിപ്പോ. ഇത്രയും വലിയ വലിയ മൂവീസ് കാതൽ ഇതൊക്കെ ചെയ്തത് ഇദ്ദേഹം തന്നെയാണോ? ഇപ്പൊ പക്ഷെ ചോദിച്ച ചോദ്യത്തിലേക്ക് വരുമ്പോ എനിക്ക് തോന്നുന്നത് സാറ് രണ്ടും ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന ഒരാളാണ്. ഇപ്പൊ ദേവി പറഞ്ഞതുപോലെ തന്നെ ഡയറക്ഷൻ എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ ഒരു തോട്ട് പ്രോസസ്സിൽ അദ്ദേഹത്തിന് എങ്ങനെയാണ് വേണ്ടത് അത്രയും സ്ട്രോങ് ആയിട്ട് ചെയ്യുന്നത്. അപ്പൊ ആക്ടിങ്ങിലും അത്രയും സ്ട്രോങ് ആയിട്ടും ഭയങ്കര സിമ്പിൾ ആയിട്ട് കാര്യങ്ങൾ ചെയ്തു പോകുന്ന ഒരു മനുഷ്യനാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ കാര്യത്തിൽ ഞാൻ എന്താണ് ഒപ്പീനിയൻ പറയേണ്ടത് എന്നുള്ളൊരു ചെറിയൊരു കൺഫ്യൂഷൻ. കാരണം രണ്ടും ചൂസ് ചെയ്യാൻ ചില ആൾക്കാരുടെ കാര്യത്തിൽ നമുക്ക് ചൂസ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും.
നമുക്ക് ചൂസ് ചെയ്യാൻ ഭയങ്കര ഡിഫിക്കൽട്ട് ആണല്ലേ?
ചിലരുടെ കാര്യത്തിൽ നമുക്ക് ഈസി ഇങ്ങനെ ഇത് മാത്രം ചെയ്താൽ പോരെ, എന്തിനാ വെറുതെ ആവശ്യമില്ലാത്ത പണിക്ക് നമുക്ക് അതെനിക്ക് ഓപ്പണായിട്ട് പറയുന്നതുകൊണ്ട് കുഴപ്പമില്ല.
ആ, ചെയ്ത പോരെ.
പക്ഷെ ഇദ്ദേഹം രണ്ടും നല്ല രീതിയിൽ തന്നെ ചെയ്തു പോകുന്ന ഒരാളാണ്.
അങ്ങനെയുള്ള ഒരാളാകുമ്പോ നമുക്ക് ഓ എന്ത് പറയും അങ്ങനെ ഒരു ഫീൽ അല്ലേ?
അതാണ് ഞാൻ ആലോചിക്കുന്നത്. ഇല്ലെങ്കിൽ എനിക്ക് പറയായിരുന്നു, ഇങ്ങനെ ഇത് മാത്രം ചെയ്ത ഡയറക്ഷൻ നോക്കി എന്തിനീ സിനിമയിൽ വന്നെന്നൊക്കെ പറയാം. പക്ഷെ നല്ല രീതിയിൽ ചെയ്തു അദ്ദേഹം. നല്ല ആക്ടിങ് ആയിരുന്നു. കുറേയധികം കണ്ട് പഠിക്കാനും ഉണ്ടായിരുന്നു. അപ്പോൾ എന്നെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തു. കൂടെ ആക്ട് ചെയ്യുമ്പോൾ കൂടെ നിൽക്കുന്ന ആളുടെ ഒരു എനർജി എന്ന് പറയുന്നത് നമുക്ക് ഭയങ്കര ഇമ്പോർട്ടന്റ് ആണല്ലോ.
ചെയ്തു. കറക്റ്റ്.
അദ്ദേഹം എങ്ങനെ പ്രതികരിക്കുന്ന ആ ഒരു രീതിയിലായിരിക്കും നമുക്ക് തിരിച്ച് ചെയ്യാൻ പറ്റുക. അപ്പൊ എന്നെ ഭയങ്കരധികം ഹെൽപ്പ് ചെയ്തിരുന്നു Jeo Baby സാർ.
ഹെൽപ്പ് ചെയ്തത്. ഇപ്പൊ ദേവി ആണെങ്കിലും എന്നോട് ഇപ്പോ നമ്മുടെ പ്രൊഡ്യൂസർ പറഞ്ഞു ദേവി നമ്മുടെ ശ്രീകുമാർ സാറിന്റെ മോളാണെന്ന് അല്ലേ?
അതെ.
അപ്പൊ ആളുടെ ഒരു മോളായിട്ട് നമ്മുടെ സിനിമയിലേക്ക് വന്നു. അപ്പൊ എങ്ങനെയുണ്ടായിരുന്നു സിനിമ ചെറുപ്പം? അപ്പൊ സാറാണെങ്കിലും ഡയറക്ഷന്റെ ഇപ്പൊ ഒരുപാട് നല്ല ക്യാരക്ടർ ചെയ്ത ആളാ. അപ്പോ അങ്ങനെ അച്ഛനെ കണ്ടിട്ടാണ് സിനിമ മോഹമായിട്ട് വന്നത്.
അത് ഇപ്പൊ അച്ഛൻ എനിക്കൊരു എൻ്റെ സ്കൂൾ അച്ഛൻ തന്നെയാണ്. കാരണം ഞങ്ങളുടെ വീടെന്ന് പറയുമ്പോൾ Mullanezhi, Pavithran uncle, TV Chandran uncle, ഞങ്ങൾ വൈകുന്നേരം സ്കൂളിൽ നിന്ന് വരുമ്പോൾ ഇവരെല്ലാം അവിടെ ഇരുന്ന് സംസാരിക്കുകയാണ്, സിനിമ സംസാരിക്കുന്നു, എന്താണ് പൊളിറ്റിക്സ് സംസാരിക്കുന്നു.
സംസാരിക്കുന്നു.
പക്ഷെ ഞങ്ങൾക്കറിയില്ലായിരുന്നു ഇത്രയും വലിയ ആൾക്കാരാണ് അവിടെ വന്നിരിക്കുന്നത്, അവർ സംസാരിക്കുന്നത് എന്നൊന്നും എനിക്കറിയില്ല. ഞാൻ ഇവരൊക്കെ ഒന്ന് പോയിരുന്നെങ്കിൽ ആ വരാന്തയിലിരുന്ന് കളിക്കായിരുന്നു, അങ്ങനെയാണ് ഞാൻ വിചാരിച്ചിരുന്നത്.
ഇരിക്കായിരുന്നു
പക്ഷേ ഇന്നിപ്പോൾ ഞാൻ തിരിച്ചറിയുന്നു, എനിക്ക് അത്രയും എന്നാ ഞാൻ ഉദ്ദേശിക്കുന്ന റിച്ച് എന്ന് പറയുന്ന മണിയല്ല, അത്രയും റിച്ച് ആയിട്ടുള്ള ഒരു ലെഗസി എന്ന് തന്നെ പറയാം.
ആൾക്കാര്
അതെനിക്ക് അച്ഛൻ തന്നു. അല്ലാതെ സിനിമയിൽ ഞങ്ങളുടെ അടുത്ത സിനിമയിലേക്ക് പോകും അങ്ങനെയൊന്നും പറയുന്ന ആളല്ല. നമുക്ക് വേണ്ട എഡ്യൂക്കേഷൻ തന്നു, ഞങ്ങളെല്ലാം ഞങ്ങളുടെ ലൈഫ് തുടങ്ങി. അപ്പോൾ ഞങ്ങൾക്ക് ഇനി ഞങ്ങളുടെ പാഷൻ്റെ പിറകെ പോവാണോ ഡ്രീമിൻ്റെ പിറകെ പോകണോ, അച്ഛൻ്റെ സപ്പോർട്ടോ അതൊന്നും എന്നാ എൻ്റെ മകളാണ് അഭിനയിക്കണം അങ്ങനെയൊന്നും അച്ഛൻ ഒരാളുടെ അടുത്തും പറയത്തില്ല.
പറയില്ല.
നമ്മൾ തന്നെത്താനെ പോവുക, കണ്ടെത്തുക.
എന്നാലും അച്ഛൻ ടിപ്സ് തന്നിട്ടുണ്ടോ എന്തെങ്കിലും?
അയ്യോ, ഒരു പഴയ കാലത്തെ അച്ഛനും മകളും എങ്ങനെയായിരിക്കും, അച്ഛന് അങ്ങനത്തെ ഒരു ബന്ധമാണ്.
അതെ, അച്ഛൻ പേടിക്കുന്ന ഒരു മോള് അങ്ങനെ ഇതാണ്.
ഞങ്ങള് ഒരു സിനിമ, അതെ, ഞാൻ കുറച്ചെങ്കിലും സിനിമയെ കുറിച്ച് കൂടുതൽ പറഞ്ഞ അച്ഛൻ്റെ ഫ്രണ്ടായിരുന്നു വേണുനാഗവള്ളി അങ്കിളൊക്കെ. അപ്പോൾ ഞങ്ങൾ അങ്കിളുടെ അടുത്താണ് കൂടുതൽ പറയുന്നത്. അച്ഛൻ ഞങ്ങൾക്ക് സിനിമ ഫീൽഡൊന്നും അങ്ങനെ ഓപ്പൺ ആക്കി കാണിച്ച് പറഞ്ഞ് അങ്ങനെ ഒരു ഞങ്ങൾക്ക് തന്നിട്ടില്ല.
പറഞ്ഞു തന്നിട്ട്.
പക്ഷെ നമ്മൾ കണ്ടല്ലേ പഠിക്കുന്നത്. നമ്മൾ ആര് ഉപദേശിച്ചാലും നമ്മുടെ മുമ്പേ എന്താണ് കാണുന്നത് അതാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ അച്ഛൻ്റെ ജീവിതം കണ്ടാണ് ഞാൻ പഠിച്ചിരിക്കുന്നത്. അതെനിക്ക് കൊണ്ടുപോകണം. അച്ഛൻ ഫൈറ്റ് ചെയ്ത് വന്നതുപോലെ എനിക്ക്.
ഇപ്പൊ അച്ഛൻ ചെയ്തു വെച്ച ഒരുപാട് നല്ല കഥാപാത്രങ്ങളുണ്ടല്ലോ. അതേപോലെ ഇപ്പൊ ഈ പറഞ്ഞ ആ ഒരു ടൈമില് കുറച്ചുകൂടി ഡെപ്ത് ആയിട്ട് ഒരുപാട് ക്യാരക്ടേഴ്സ് ചെയ്യുന്ന ആൾക്കാരും ഉണ്ടായിരുന്നു. അപ്പൊ അതേപോലെ ഉള്ളൊരു മാറ്റം അല്ലെങ്കിൽ അതേപോലെയുള്ള ആൾക്കാർ ഇപ്പോഴും നമുക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
ഒരു കാര്യം പറയട്ടെ, എല്ലാ ജനറേഷനും അതിൻ്റെതായ ഗുണങ്ങളുണ്ട്. ഇപ്പൊ ഈ ജനറേഷൻ വളരെയധികം നമ്മളെ വാം welcome ചെയ്യുന്നോണ്ടാണ് വീട്ടിൽ ഒതുങ്ങിക്കൂടിയ ഞങ്ങളിവിടെ ഇന്നത്തെ വളർച്ച, സോഷ്യൽ മീഡിയയുടെയൊക്കെ വളർച്ചയും ഒക്കെയാണ് ഞങ്ങളിവിടെ എത്തിച്ചത്.
ഇരിക്കുന്നത്.
അന്ന് അതില്ലായിരുന്നു. അപ്പൊ അത് അന്ന് വേറൊരു രീതിയായിരിക്കും. അല്ലാതെ ഇവരെല്ലാം എന്താണ് ആർട്ടിനെ സ്നേഹിക്കുന്ന ആൾക്കാർ തന്നെയാണ്. പിന്നെ ഓരോ ഇപ്പൊ നമ്മളായിരുന്നാലും എങ്ങനെയാണ്, കുറെ ചിട്ടയൊന്നും ഇല്ലല്ലോ.
അതെ,
അന്ന് ചിട്ടകൾ കൂടുതൽ ഉണ്ടായിരുന്നു. അത് നമുക്ക് കാണാൻ കഴിയുമായിരുന്നു.
എന്തായിരുന്നു?
KPC Lalitha ആന്റിയും അവരൊക്കെ നല്ലൊരു ഡിസിപ്ലിൻ ഇതായിട്ട്. ഇപ്പോഴത്തെ എനിക്കറിയില്ല, ഞാൻ ഇപ്പൊ വന്നതേ ഉള്ളൂ. ഇത് ഈ ഡിസിപ്ലിൻ നമുക്ക് ഉള്ളിൽ കാണും, പക്ഷെ നമ്മൾ കുറച്ചും കൂടെ കൂളായിരിക്കും അല്ലെ? അത്രയും ഒരു ഡിഫറൻസ്, സീരിയസ്നെസ്.
സീരിയസ്നെസ് ഒക്കെ കുറഞ്ഞ
പക്ഷെ ഡെപ്തായിട്ട് അതിന് ആ പാഷന്റെ പിറകെ പോകുന്ന തലമുറ തന്നെയാണ് ഇപ്പോഴുള്ളത്.
ഇപ്പം ഓക്കെ, കുറച്ചുകൂടെ ആൾക്കാർ ഫ്രീ ആവാൻ തുടങ്ങി എന്നുള്ളതാണ്.
അല്ല, ഞാൻ നമ്മുടെ വിദ്യാർത്ഥികളായിരുന്ന സമയത്ത് എങ്ങനെയാണ്, അതല്ലല്ലോ ഇപ്പോഴത്തെ വിദ്യാർത്ഥികൾ എന്ന് വെച്ചാൽ രണ്ടുപേരും സ്വപ്നങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്നവർ തന്നെയാണ്.
കറക്റ്റ്. ഇപ്പൊ ദേവി ടീച്ചറാന്നും കൂടെയല്ലേ പറഞ്ഞത്? എങ്ങനെ ഈ പ്രൊഫഷൻ ടീച്ചർ സിനിമ എങ്ങനെ?
ഞാനൊരു പരിചയമായ ടീച്ചറൊന്നും അല്ല, പക്ഷെ ഞാൻ കുട്ടികളുടെ അടുത്ത് പറയാറുണ്ട്, ഞാൻ നിങ്ങളുടെ ഫ്രണ്ട്ലിയാണ് ഞാൻ, പക്ഷെ ഞാൻ ടീച്ചറാണ്. ഇപ്പം എല്ലാ ബന്ധങ്ങളും ഫ്രണ്ട് ആവുന്നതിനോടൊന്നും ഞാൻ യോജിക്കുന്നില്ല. ടീച്ചർ ടീച്ചർ, അച്ഛൻ അച്ഛൻ, അമ്മ അമ്മ, അങ്ങനെ തന്നെയാണ്.
അച്ഛന്
പക്ഷെ എന്ന് വെച്ച് എൻ്റെ കുട്ടികൾ എന്നെ അപ്രോച്ച് ചെയ്യണം. അപ്പോൾ അവരെന്തിലൊക്കെ താല്പര്യമുണ്ടോ അതിലൊക്കെ എനിക്കും താല്പര്യമുണ്ട്.
പലപ്പോഴും ടീച്ചർമാരുടെ പ്രശ്നം അതാണ്, നമുക്ക് അപ്രോച്ച് ചെയ്യാൻ പറ്റാറില്ല.
അപ്രോച്ച് ചെയ്യാൻ കുറച്ച് പ്രശ്നമാണ്.
അപ്രോച്ചബിലിറ്റിയാണ് ഇന്ന് വേണ്ടത്. കുട്ടികൾക്ക് ഒരുപാട് കാര്യങ്ങൾ ഇന്ന് യൂട്യൂബിൽ നിന്നൊക്കെ അവർക്ക് പഠിക്കാവുന്ന കാര്യങ്ങൾ വരെ കിട്ടും.
കിട്ടും
അവർക്ക് വേണ്ടത് അവരുടെ കൂടെ നടക്കുന്ന ഒരാളെയാണ്, അവരുടെ സ്വപ്നങ്ങൾ മനസ്സിലാക്കി റെസ്പെക്ട് ചെയ്യുകയും ചെയ്യുന്ന ആൾക്കാരാണ്.
ഒരാളെയാണ്.
അങ്ങനത്തെ ഒരു അധ്യാപികയാണ്.
ഇപ്പൊ ചേച്ചിയാണെങ്കിലും ചേച്ചി ഇപ്പൊ കോണ്ടന്റ് ഒക്കെ കുറെ ഒരുപാട് ചെയ്തൊരു എക്സ്പീരിയൻസ് ഉണ്ടായല്ലോ. അപ്പൊ സിനിമയിലോട്ട് വന്നപ്പോ എന്താ ഏറ്റവും വലിയൊരു മാറ്റം തോന്നിയത്? കുറെ ആൾക്കാരെ കണ്ടു?
നമ്മൾ മറ്റേ റീൽസ് ചെയ്യുമ്പോഴെന്ന് പറയുന്നത് നമ്മളെ വീട്ടിനകത്തും ഇതെന്ന് പറയുന്ന കുറേ ആൾക്കാരാകുമ്പോൾ ഒന്ന് ചെയ്യാൻ ഭയങ്കര പേടിയായിരുന്നു.
മക്കളും പേടിയായിരുന്നു. എങ്ങനെയുണ്ട് ഫസ്റ്റ് ക്യാമറ വന്നപ്പോ എന്തായിരുന്നു അവസ്ഥ?
അല്ല, ഫസ്റ്റിലത്തത് റോഡ് സൈഡിൽ വെച്ചായിരുന്നു ആദ്യത്തെ. ഭയങ്കര ടെൻഷനായിരുന്നെങ്കിലും നമ്മളെ പിന്നെ ആര്യമോളുള്ള നല്ല സപ്പോർട്ടോടു കൂടിയാണ് ആദ്യം ഇത്തിരി പാടുപെട്ട്. പിന്നെ എനിക്ക്
ഓക്കെ ആയി, അങ്ങ്
പിന്നെ അങ്ങ് ഒരു ഫ്ലോയിലേക്ക് അങ്ങ് പോകും.
ഓക്കെ ആയി.
പോയി അങ്ങോട്ട്. പിന്നെ ക്യാരക്ടർ അങ്ങോട്ട് വന്നപ്പോ പിന്നെ ഒന്നും ഒരു പ്രശ്നമല്ല, അങ്ങനെ
പിന്നെ
അല്ല, ചേച്ചിയുടെ
ഇറങ്ങും.
അത് മനസ്സിൽ
പ്ലസ് പോയിന്റ് ഓരോന്നും, ചേച്ചി ഇല്ലെങ്കിലും ആ സീൻ കാണാൻ വരും ചേച്ചി, എല്ലാവരും അഭിനയിക്കുന്ന കാണാൻ വരും.
ഓ
കാണാൻ വരും.
ഇവിടെ അങ്ങനെ വന്നു പറഞ്ഞേ,
ഇവിടെ ചേച്ചി
ഇവിടെ അങ്ങനെ ഞാൻ അത് കാണാനാണ് വന്നത്.
അത് എന്നെ ഇവിടെ പിടിച്ചെടുത്തി.
പിടിച്ചിരുത്തി.
ഇവരോട് പറഞ്ഞു എന്നെ വിടാൻ പറഞ്ഞോ?
ഞാൻ പറഞ്ഞു എന്നെ ഇരുത്തണ്ട, കഴിഞ്ഞതിന് എന്നെ ഒത്തിരി ടെൻഷൻ അടിച്ച്.
ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല അല്ലേ? നമുക്ക് പറയാനുള്ളതല്ലേ നമ്മൾ പറയുന്നത്.
ഇപ്പൊ നമ്മുടെ സിനിമയുടെ ടൈറ്റിൽ വരികയാണെങ്കിൽ കള്ളം എന്നാണല്ലോ. അപ്പോൾ അത് ഇപ്പൊ ത്രില്ലർ ഒരുപാട് ആൾക്കാർക്ക് ഇഷ്ടമാണ് ഇപ്പോഴത്തെ ഓഡിയൻസിന്.
അതെ.
അപ്പോൾ ഈ ത്രില്ലർ എന്ന് പറയുമ്പോൾ നമ്മൾ ആൾക്കാരെ പിടിച്ചിരുത്താനല്ല, അങ്ങനെ ഒരു എലമെന്റ് നമ്മുടെ സിനിമയിൽ ഉണ്ടെന്ന് തോന്നിയിട്ടുണ്ടോ? അതായത് നിങ്ങളെ ഹുക്ക് ചെയ്ത എന്തെങ്കിലും എലമെന്റ് ഉണ്ടോ അങ്ങനെ?
ചില സിനിമകളെ സസ്പെൻസ് ത്രില്ലർ നമ്മൾ പിടിച്ചിരുത്തും. വീട്ടിൽ ചെന്നിട്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ അതായിരുന്നു, അങ്ങനെ സംശയിക്കൂ, ഇങ്ങനെയുള്ളൊരു വരും.
സംശയിക്ക. ആ
പക്ഷെ കള്ളം അങ്ങനെയല്ല. ഒരു വളരെ സോഷ്യലി അല്ലേ റെലവൻസ് ഉള്ള ഒരു സബ്ജക്റ്റാണ് സംസാരിക്കുന്നത്.
അതെ.
എന്തായാലും എനിക്ക് ഉറപ്പാണ് അത് ചർച്ച ചെയ്യപ്പെടേണ്ട.
ചെയ്യുന്നവരെ ഏതാണ്?
അതാണ് ഞാൻ പറഞ്ഞത്, ഇതിലുള്ള ഒരുപാട് സ്ത്രീ കഥാപാത്രങ്ങളായിരുന്നാലും പുരുഷന്റെ കഥാപാത്രങ്ങളായിരുന്നാലും ഒക്കെ എന്താണ് ചെയ്യാനുണ്ട്, എന്തെങ്കിലും ചെയ്യാനുള്ള കഥാപാത്രങ്ങളാണ്.
ചുമ്മാ ആയിട്ടൊരു കഥാപാത്രം വന്നു
ഇല്ല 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 ഇല്ല.
അല്ല, പണ്ടൊക്കെ നമ്മൾ സിനിമ കാണത്തില്ലേ, കുറേ കഥാപാത്രങ്ങൾ ചേർന്നൊരു സിനിമ, അല്ലാതെ അല്ല രണ്ടുപേരുടെ അങ്ങനെ അല്ലാത്ത അങ്ങനെ കുറേ കഥാപാത്രങ്ങൾ ചേർന്നുള്ള ഒരു സിനിമ.
പോകുന്നൊന്നുമില്ല. സിനിമയാണ്
സമൂഹത്തിലെ പല കാര്യങ്ങള് ഇതിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്.
ചർച്ച ചെയ്യുന്നത്.
ചർച്ച ചെയ്യാതിരിക്കുന്ന
അതെ.
ഓക്കെ, അപ്പോൾ നമ്മുടെ സിനിമ ഇങ്ങനെ റിലീസിനിറങ്ങി എന്ന് നമ്മുടെ പ്രേക്ഷകരോട് പറയാനുള്ളത്?
അപ്പോ ഈ ഒരു സിനിമ ഡിസംബർ 13-ാം തീയതിയാണ് റിലീസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്.
റിലീസ്.
കുഞ്ഞു സിനിമയാണ്. അപ്പോ നിങ്ങൾ കാണുക, കണ്ടിട്ട് നിങ്ങൾ വിലയിരുത്തുക, ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണം എന്നുള്ളത് തന്നെയാണ്. കാരണം ചില സമയത്ത് പക്ഷെ ഇപ്പൊ എനിക്ക് തോന്നുന്ന കുഞ്ഞു സിനിമയാണെങ്കിലും ആൾക്കാർക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ആ ഒരു രീതിയിൽ നല്ല രീതിയിൽ കൊണ്ടുപോകുന്നുണ്ട്. ഇപ്പൊ നല്ല ഇഷ്ടപ്പെടുന്നുണ്ട്.
ഇഷ്ടപ്പെടും, ഇഷ്ടപ്പെടണമെങ്കിലല്ല ഇഷ്ടപ്പെടും.
അതെ, എന്തായാലും ഇഷ്ടപ്പെട്ടിരിക്കും. അപ്പൊ അത്രയും നല്ലൊരു
പോസിറ്റീവാണ്.
ആ പോസിറ്റീവ് വൈബുള്ള ഒരാൾ ഇത്രയും കൂടെ ഉണ്ടല്ലോ.
അത്രയും നല്ലൊരു കാര്യം ചർച്ച ചെയ്യുന്ന ഒരു സിനിമയാണ്. എല്ലാവർക്കും അത്രയും ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുള്ള, വെറുതെ ഒരു ക്യാരക്ടർ എന്നുള്ളൊരു സംഭവം ഇതിലില്ല. എല്ലാവരും നല്ല രീതിയിൽ ആക്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ബാക്കി പ്രേക്ഷകർ കണ്ടിട്ട് ഇനി അവര് വിലയിരുത്തട്ടെ എന്നുള്ളത് തന്നെയാണ്.
അല്ലേ? ചേച്ചി എന്താ ഫാൻസിനോടൊക്കെ പറയാനുള്ളത്?
ഓ, എല്ലാവരും ഈ സിനിമ കണ്ട് എന്നെ വിജയിപ്പിക്കണം.
അതെ, ചേച്ചി പറഞ്ഞാൽ എല്ലാരും കേൾക്കണം, കാരണം ചേച്ചിക്ക് ഇഷ്ടം പോലെ ഫാമിലി ഓഡിയൻസ് ഫാൻസ് ഉണ്ട്.
അതെ അതെ, ഇഷ്ടം പോലെ ഉണ്ട്.
അപ്പൊ അവരോടൊക്കെ പറയണ്ടേ സിനിമ കാണണമെന്ന്?
എല്ലാവരും കേൾക്കും. അവരെല്ലാവരുടെ അടുത്തും ഞാൻ പറഞ്ഞിട്ടുണ്ട് ഈ സിനിമ വിജയിപ്പിച്ച് തരണം, എന്നാലേ എനിക്ക് ഇനിയും സിനിമകൾ ചെയ്യാൻ പറ്റൂ.
ചെയ്യാൻ പറ്റും.
അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്നാണ് എൻ്റെ വിശ്വാസം.
വിശ്വാസം. ദേവി
എനിക്കും അത് തന്നെയാണ് പറയാനുള്ളത്. പ്രേക്ഷകർ എങ്ങനെ വിലയിരുത്തുന്നു എന്ന് കാത്തിരിക്കുകയാണ്, അതനുസരിച്ച് മുന്നോട്ട് പോകണം. അപ്പോൾ നിങ്ങളുടെ കയ്യിലാണ്.
അല്ലേ? ഇപ്പൊ ഈ പറഞ്ഞ പോലെ തന്നെ ഈ സിനിമയാണെങ്കിലും വൻ വിജയകരമാകട്ടെ എന്ന് ആശംസിക്കുന്നു. നിങ്ങൾ ഇനി ഇനി നല്ല നല്ല പുതിയ അടിപൊളി റോൾസിലൊക്കെ കാണട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you so much.
അതെ, അങ്ങനെ പറ്റട്ടെ. Thank you, thank you so much.
Thank you so much.
Thank you.